stock market നിക്ഷേപത്തിന്റെ മറവിൽ രണ്ട് പേരിൽ നിന്നായി അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് കോടി തട്ടിയ കേസിൽ നാല് പേരെ Pathanamthitta ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. രണ്ട് കേസുകളിലായി മലപ്പുറം, Thrissur, Kozhikode ജില്ലകളിൽ നിന്നുള്ള യുവാക്കളെയാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ എ വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയായി വി ജി വിനോദ് കുമാർ ചുമതലയേറ്റ ശേഷം സൈബർ തട്ടിപ്പ് കേസുകളിൽ അന്വേഷണം കാര്യക്ഷമമാക്കാൻ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് പ്രതികൾ കുടുങ്ങിയത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചാൽ അമിത ലാഭം ലഭിക്കുമെന്ന് കാട്ടി കോഴഞ്ചേരി സ്വദേശിയിൽ നിന്ന് മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി തട്ടിയ കേസിൽ മലപ്പുറം കൽപ്പകഞ്ചേരി കക്കാട് അമ്പാടി വീട്ടിൽ ആസിഫ്, തെയ്യമ്പാട്ട് വീട്ടിൽ സൽമാനുൽ ഫാരിസ്, Thrissur കടവല്ലൂർ ആച്ചാദ് വളപ്പിൽ സുധീഷ് എന്നിവരും തിരുവല്ല സ്വദേശിയിൽ നിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് കോടി തട്ടിയെടുത്ത കേസിൽ Kozhikode ഫറോക്ക് ചുങ്കം ഭാഗത്ത് മനപ്പുറത്ത് വീട്ടിൽ ഇർഷാദുൽ ഹക്ക് എന്നയാളുമാണ് പിടിയിലായത്. കംബോഡിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തട്ടിപ്പ് സംഘങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാജ പരസ്യങ്ങൾ നൽകി ആളുകളെ വലയിലാക്കിയ ശേഷം അവരുടെ താല്പര്യങ്ങളും സാമ്പത്തിക ഭദ്രതയും മനസ്സിലാക്കി കൂടുതൽ പണം നിക്ഷേപിച്ചാണ് തട്ടിപ്പുകൾ നടത്തിവരുന്നത്. കംബോഡിയയിൽ ഇത്തരം തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആന്ധ്ര സ്വദേശികളായ ഹരീഷ് കുരാപതി, നാഗ വെങ്കട്ടെ, സൗജന്യ കുരാപതി എന്നിവരെ നേരത്തെ ഈ കേസിലേക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നും ഉയർന്ന ശമ്പളത്തിൽ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരെ കംബോഡിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തട്ടിപ്പ് കേന്ദ്രങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അന്തർദേശീയ ബന്ധങ്ങളുള്ള ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ കബളിപ്പിച്ചെടുക്കുന്ന പണം തൊഴിൽരഹിതരായ യുവാക്കളെ ആകർഷകമായ കമ്മീഷൻ വാഗ്ദാനം ചെയ്ത് ബാങ്കിൽ നിന്നും പിൻവലിപ്പിച്ച് കരസ്ഥമാക്കുന്ന രീതിയാണ് പിന്തുടർന്നു വന്നിരുന്നത്. പ്രതികളുടെ കൂട്ടാളികളായ നിരവധി പേർ ഇനിയും ഈ കേസുകളിൽ അറസ്റ്റിലാകാനുണ്ട്. അന്വേഷണം വ്യാപകമാക്കിയതായി ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. സബ് ഇൻസ്പെക്ടർമാരായ B S Sreejith, K R Arun Kumar, K Saju, senior civil police ഓഫീസർമാരായ റോബി ഐസക്, നൌഷാദ് എന്നിവർ Thrissur, മലപ്പുറം, Kozhikode ജില്ലകളിൽ ദിവസങ്ങളായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ കുടുങ്ങിയത്. എല്ലാവരും കോടതിയിൽ ഹാജരാക്കി. വരും ദിവസങ്ങളിൽ സൈബർ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ കർശന നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.